അസ്സലാമു അലൈക്കും. Welcome to my new video. P S C പരീക്ഷകളിലും കേട്ടറ്റ്, നെറ്റ് പോലെയുള്ള പരീക്ഷകളിലുമെല്ലാം ചോദിക്കപ്പെടുന്ന അറബി ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഗ്രാമർ ഭാഗമാണ് അദദും മഅദൂദുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. എണ്ണവും എണ്ണപ്പെടുന്ന വസ്തുവുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഈ പാഠത്തിലൂടെ നാം പരിചയപ്പെടുന്നത്. എണ്ണത്തിന് അദദ് എന്നാണ് പറയുക. അദദ് ഏകവചനത്തിലും ബഹുവചനത്തിലും ഉണ്ട് അറബിയിൽ. മഅദൂദ് എന്നാൽ എണ്ണപ്പെടുന്ന വസ്തു. ഏത് വസ്തുവിനെയാണോ നാം എണ്ണുന്നത് ആ വസ്തുവാണ് മഅദൂദ്. ആ എണ്ണത്തെ അദദ് എന്ന് പറയുന്നു. ഒന്ന്, രണ്ട് എന്നീ എണ്ണത്തിന്റെ നിയമം നമുക്ക് പരിചയപ്പെടാം. അദദ് എല്ലാ രൂപങ്ങളിലും എണ്ണപ്പെടുന്ന വസ്തുവിനെ അനുഗമിക്കണം, അഥവാ മഅദൂദിനെ അനുഗമിക്കണം. ഒരു നാമവിശേഷണം എന്ന തരത്തിൽ ഏകവചനത്തിലും ദ്വിവചനങ്ങളിലും ലിംഗങ്ങളിലും, മുദക്കർ, മുഅന്നസ്, സ്ത്രീലിംഗ, പുല്ലിംഗ ലിംഗങ്ങളിൽ. ഉദാഹരണമായി ഒന്ന് എന്നുള്ളതിന് അറബി ഭാഷയിൽ വാഹിദുൻ എന്നും വാഹിദത്തുൻ എന്നും പ്രയോഗിക്കുന്നു. വാഹിദുൻ എന്നത് പുല്ലിംഗമാണ്, ഒന്ന്. വാഹിദത്തുൻ എന്നുള്ളത് സ്ത്രീലിംഗവും. രണ്ട് എന്നുള്ളതിന് ഇസ്നാനി എന്നും ഇസ്നതാനി എന്നും അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. ഇസ്നാനി എന്നുള്ളത് പുല്ലിംഗവും ഇസ്നതാനി എന്നുള്ളത് സ്ത്രീലിംഗവുമാണ്. എനിക്കൊരു സഹോദരിയുണ്ട് എന്ന് അറബിയിൽ പറയുമ്പോൾ സഹോദരിക്ക് ഉഖ്തുൻ എന്നാണ് പറയുക. ലീ എനിക്കുണ്ട്, ലീ ഉഖ്തുൻ എനിക്കൊരു സ ലീ ഉണ്ട്, ഉഖ്തുൻ സഹോദരി. ഒന്ന് എന്നുള്ളതിന് വാഹിദ തുൻ, ഉഖ്ത് സ്ത്രീലിംഗമായതുകൊണ്ട് തന്നെ ആ എണ്ണത്തെയും നാം സ്ത്രീലിംഗമാക്കുന്നു. ലി ഉഖ്തുൻ വാഹിദത്തുൻ, ലി ഉഖ്തുൻ വാഹിദത്തുൻ, എനിക്കൊരു സഹോദരി ഉണ്ട്. എനിക്ക് രണ്ട് സഹോദരിമാർ ഉണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി ലി ഉഖ്താനി ഇസ്ന താനി, ഇസ്ന താനി, ആ രണ്ടിനെയും നാം സ്ത്രീലിംഗമാക്കുന്നു. ഉഖ്ത് എണ്ണപ്പെടുന്ന വസ്തു, മഅദൂദ് സ്ത്രീലിംഗമായതുകൊണ്ട് തന്നെ എണ്ണത്തെയും നാം സ്ത്രീലിംഗമാക്കുന്നു. അഥവാ ഒന്ന്, രണ്ട് എന്നീ എണ്ണങ്ങളിൽ എണ്ണപ്പെടുന്ന വസ്തുവിന്റെ ലിംഗത്തിനും എണ്ണ എണ്ണപ്പെടുന്ന വസ്തുവിന്റെ ഏക ദ്വിവചനങ്ങളിലും എല്ലാം നാം മൗദൂദിനെ എണ്ണം അനുഗമിക്കുന്നു എന്ന് അർത്ഥം. എണ്ണപ്പെടുന്ന വസ്തു പുല്ലിംഗമാണ് എങ്കിൽ അതതിനെ നാം പുല്ലിംഗമാക്കണം. വാഹിദുൻ അല്ലെങ്കിൽ ഇസ്നാനി എന്ന് ഉപയോഗിക്കണം. എണ്ണപ്പെടുന്ന വസ്തു സ്ത്രീലിംഗമാണ് എന്ന് ഉണ്ടെങ്കിൽ ഉഖ്തുൻ തോവിലത്തുൻ അതുപോലെയുള്ള സ്ത്രീലിംഗ പദങ്ങളാണ് ഉണ്ട് എങ്കിൽ തോവിലത്തുൻ ഇസ്നതാനി, തോവിലത്തുൻ വാഹിദത്തുൻ എന്നിങ്ങനെ പ്രയോഗിക്കണം. എണ്ണപ്പെടുന്ന വസ്തു പുല്ലിംഗമായാലോ കിതാബുൻ വാഹിദുൻ ഒരു പുസ്തകം, ഒരു പുസ്തകം, കിതാബുൻ വാഹിദുൻ ഒരു പുസ്തകം. എണ്ണത്തെ നാം പുല്ലിംഗമാക്കണം, അതിനെ നാം പുല്ലിംഗമാക്കുന്നു. കിതാബുൻ വാഹിദുൻ ഒരു പുസ്തകം. രണ്ട് പുസ്തകങ്ങൾ എന്ന് പറയാൻ കിതാബാനി ഇസ്നാനി, കിതാബാനി ഇസ്നാനി. കിതാബാനി എന്നുള്ളത് പുല്ലിംഗമായതുകൊണ്ട് തന്നെ അതതിനെയും നാം പുല്ലിംഗമാക്കുന്നു, ഇസ്നാനി എന്ന് ഉപയോഗിക്കണം. എന്നാൽ നാം അധിക സ്ഥലത്തും ദ്വിവചനത്തിൽ നാം ഇസ്നാനി എന്നും ഇസ്നതാനി എന്നും പ്രയോഗിക്കാറില്ല. പകരം ആ ഒരു പദം ഉഖ്താനി എന്ന് പറഞ്ഞാൽ തന്നെ ദ്വിവചനത്തിന്റെ അർത്ഥം ലഭിക്കുന്നത് കൊണ്ട് തന്നെ അധിക സ്ഥലത്തിലും ഇസ്നാനി എന്നും ഇസ്നതാനി എന്നും പ്രയോഗിക്കാറില്ല. കിതാബാനി എന്ന് പറഞ്ഞാൽ തന്നെ വലദാനി രണ്ട് ആൺകുട്ടികൾ, ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, ബിൻതാനി ഇസ്നതാനി എന്നുള്ളതിന് ബിൻതാനി എന്നാണ് നാം ഉപയോഗിക്കാറ്. വലദാനി എന്ന് മാത്രം പറഞ്ഞാൽ തന്നെ രണ്ട് എന്നുള്ളതിന് അർത്ഥം ലഭിക്കുന്നത് കൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും ഭാഷയിൽ അങ്ങനെയാണ് ഉപയോഗിച്ചു വരുന്നത്.